നിന്നൊരു ശിക്കാരയിൽ ഞാനിങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. പൈസ ഇതേക്കോ നാം ക്യാ ഹൈ?
ഹിലാൽ.
ഹിലാൽ ബായിക്ക് സാത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ ഒരു ദാൽ ലേക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. ഒരുപാട് ശിക്കാരകളുണ്ട് ഇവിടെ.
आप बैठो आराम से, डरने की बात नहीं है।
അതിലൊന്ന് ഇതുണ്ടല്ലേ, ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേര സമയങ്ങളാകുമ്പോൾ പിന്നെ സ്കൂളിൽ നിന്നും ടൂറൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. നമുക്കെന്ത് ചെയ്യാം, ഈ ദാൽ ലേക്കുകൾ ഇങ്ങനെ ആസ്വദിച്ച് ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ പോവാം കേട്ടോ. ഇപ്പം ഞാനുള്ളത് കാശ്മീരിലെ, അതായത് ശ്രീനഗർ ദാൽ ലേക്ക് ഹസരത്ത് ബാല്. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരുപാട് കാണാനുണ്ട്, നല്ല നല്ല കാഴ്ചകളുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കാണാൻ ശ്രമിക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്കും ഈ നല്ലൊരു വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. നമ്മളെന്ത് ചെയ്യാണ് അങ്ങോട്ട് ദാൽ ലേക്ക് ആകെ ആ ടീക്കേ. അപ്പോൾ ഇതാ ഇവിടെ എന്തുണ്ട്, ഒരു വ്യത്യസ്തമായ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പഞ്ചാബിൽ നിന്ന് കാണിച്ച ഈ മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്ന ഐറ്റംസ് ഇല്ലേ, അതിന് പെയിൻറ്റ് ചെയ്ത് വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ അതുപോലെ ഹുക്ക, ഹുക്കയൊക്കെ ഇവിടെ വളരെ സജീവമാണ്. ഇതാ ഇതന്നെ ഈ ഒരു കാശ്മീരിൻ്റെ, അതായത് ഈ ദാൽ ലേക്കിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് കാണിക്കാനുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, വ്യത്യസ്തമായ രീതിയിൽ ക്ലോക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ മന്ത്, അതുപോലെ പല ഐറ്റംസുകളുണ്ട്. നമ്മളെന്തായാലും കൂടുതൽ ഇതൊന്നും കാണിച്ച് നിങ്ങളെ ഓർപ്പിക്കുന്നില്ല, ഇതൊക്കെ നമുക്ക് പിന്നെയും കാണാം. നിങ്ങളൊക്കെ കാത്തിരിക്കുന്ന ദാൽ ലേക്ക്, അവിടുത്തെ ശിക്കാരി, ഏ ഇതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഷോപ്പും കാര്യങ്ങളും ജിക്കാല്ലേ, ടീക്ക് ടീക്ക് ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഇതിനോട് ചേർന്നിട്ടുണ്ട്. ആ ജി ജി വ്ളോഗിങ്. അപ്പോൾ ഇതാ ഇതാ ഒരു വലിയൊരു പൂരി കേട്ടോ. ഈ ക്യാ റേറ്റ് ബൈ? എക്സോ ബി നൂറ്റി ഇരുപത് റുപ്യേൻ്റെ സാധനം കേട്ടോ. ഇതുണ്ടല്ലേ നിങ്ങൾ, ഇതാ ഇതാ ഈ സാധനത്തിനാണ് ഇത് ചുട്ടെടുക്കുന്നത് കേട്ടോ. വലിയൊരു പൂരി ടീക്കേ. പിന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ലേക്കിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ആ പൂരി, ചക്കവറവാ അങ്ങനത്തെ ഉണ്ടാക്കാണ് കേട്ടോ ഇവർ. ഇതിലിട്ടിട്ടാണ് ഈ പൂരി ആക്കിയെടുക്കുന്നത്. ഈ പൂരി ഇവിടെ ഫേമസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ വന്നു പോകുന്നുണ്ട്. നല്ല കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ശിക്കാരി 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 ഇതിൻ്റെ എൻട്രിയും കാര്യങ്ങളും എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്, കാശ്മീരിലേക്ക് വന്നിട്ടുണ്ടുള്ളൂ. പിന്നെ ഇതാ വിശാലമായി കിടക്കുന്ന പർച്ചേസിങ് ഏരിയകൾ. അപ്പോൾ ഇതാ നിങ്ങളൊക്കെ കാത്തിരുന്ന ദാൽ ലേക്ക്, അതിൻ്റെ അതിമനോഹരമായ കാഴ്ചയാണ് ഗായ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ ഒരുപാട് ശിക്കാരകളുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഈ ശിക്കാരകളിൽ നമുക്ക് എന്ത് ചെയ്യാം, കയറി യാത്ര ചെയ്യാം കേട്ടോ. ഇവരൊക്കെ വിശ്രമിക്കുകയാണ്.
അസ്സലാമു അലൈക്കും, ക്യാ ഹാൽ ഹൈ? ന്യൂ റോയൽ കാറ്, ഇതൊരു വെള്ളത്തിലൂടെ ഓടുന്നൊരു കാറ്. കണ്ടില്ലേ, ചെറിയ ചെറിയ ശിക്കാരകൾ. ക്യാ റേറ്റ്?
जब जाना होगा तब बताएगा।
അച്ഛാ, അപ്പോൾ പോകുന്ന സമയത്ത് ഇവർ പറയുന്നു പറയുന്നത് കേട്ടോ. Okay okay. അപ്പോൾ അത് പബ്ലിഷ് ചെയ്യുന്നതുകൊണ്ടായിരിക്കണം ഇവർ എന്ത് ചെയ്യുന്നത്, അത് ഇഷ്ടപ്പെടാത്തത്. ഒരുപാട് ശിക്കാരകളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇതാ ഇതൊക്കെ ആളുകളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതൊരു നട്ടുച്ച സമയമായതുകൊണ്ടാണെന്ത് ആളുകളൊക്കെ ഈ സമയത്ത് വളരെ കുറവാണ്. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആയാലും ഇവരൊക്കെ ബിസി ആവും കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ഈ ശിക്കാരയിൽ വെയിറ്റ് ചെയ്യുന്ന ഒരാൾ ചൂണ്ടിയിട്ടാണ് കേട്ടോ. ഏതൊക്കെ രീതിയിൽ ഇതൊരു മനോഹരമായൊരു കാഴ്ച. പിന്നെ അതുപോലെ ഇതിപ്പോൾ ഒരു ടൂറിസ്റ്റ് ബസ് മോഡലാണ് ഇതൊക്കെ നമ്മൾ കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്കിപ്പോൾ പ്രൈവറ്റായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇത് പിന്നെ പബ്ലിക്കാണ്, എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും, പോകാൻ പറ്റും. ഇതിനാകെ നൂറ് റുപ്യ അത്രയേ ഉള്ളൂ. അതിൽ കുറച്ചും കൂടി പൈസ കൂടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അവരോട് ചോദിച്ചിട്ട് പറയുന്നില്ല. അപ്പോൾ അത് പബ്ലിക് ആക്കണ്ട എന്ന രീതിയിലായിരിക്കും. കണ്ടില്ലേ കാശ്മീരിയൻ്റെ മലനിരകൾ ഇങ്ങനെ വിശാലമായിട്ട്. എന്തായാലും നല്ലൊരു അന്തരീക്ഷമാണ്. ഈ ഒരു നട്ടുച്ച സമയത്ത് പോലും ഒരു ഇളം തണുപ്പ് ഇവിടെ ഫീൽ ചെയ്യാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അബ് ലോഗ് കഹാ സെ ഭായി?
यहीं से, kashmir से।
kashmir സെ. ये उसमें जाने के लिए क्या रेट है?
उन्हीं को पता होगा, पाँच छः सौ होगा।
अच्छा अच्छा, അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ ഉണ്ടാവും അതിൽ പോകാൻ. ഇതിൽ നൂറ് റുപ്യക്ക് എന്ത് ചെയ്യാ പോയി വരാം കേട്ടോ. പിന്നെ ഇതിൽ പബ്ലിക് ഉണ്ടാവും, അത് പ്രൈവറ്റായിട്ടൊക്കെ പോയിട്ട് വരാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓ ക്യാ കർത്തേ? മച്ചിലി പകർത്തേ നാ,
ये सफाई करता है,
സഫായി കർത്തേ. ആ, അവിടെ ഒരുപാട്
मछली भी पकड़ते हैं, मछली
नहीं नहीं, मछली पकड़ रहा है।
മച്ചിലി പകർത്തേ.
मछली देख रहा है ये डाल में।
जाला।
ആ ഹാ ഹാ, ഓ ബി ഓ ബി മച്ചിലിക്കാ നാ.
हाँ, ये डाल में मछली ढूंढ रहे, पकड़ रहे।
അച്ഛാ അച്ഛാ. അപ്പോൾ ഇതാ അവിടുന്ന് കുറച്ച് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്. നോക്കിയാ ആ ലേക്കിൻ്റെ അപ്പുറമുള്ള ഒരു കാഴ്ചകൾ നോക്കിയേ, ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവരെന്നെ ഇതാ ഇവിടെ ഇരുന്ന് ചൂണ്ട പിടിക്കുകയാണ്. ഓർജി മിണ്ടാണ്ട് ചൂണ്ട പിടിക്കും, പിന്നെ വെറുതെ പോയിട്ട് നമ്മൾ ഇടങ്ങേറാക്കണ്ട കേട്ടോ. ഓ ഇതർ കേരള.
केरला से।
केरला से।
हाँ जी हाँ जी। और स्पेशल क्या है इधर डाल लेक का?
यहाँ ये one of the largest lake, जैसे वुलर लेक है, डल लेक है,
हाँ हाँ, अच्छा, वुलर लेक वो आग है ना। अच्छा, वो सबसे बड़ा लेक कौन सा है?
वो सबसे बड़ा लेक है।
वोलर लेक है ना।
Fresh water.
अच्छा, फिर वहाँ वो इतना फेमस नहीं है, ये दाल लेक बहुत बड़ा फेमस।
ये सेंटर है ना,
ये सेंटर में है ना, श्रीनगर के
हाँ
it's in the capital.
centre में।
अच्छा अच्छा. അപ്പോൾ ഇത് നമ്മൾ വോളർ ലേക്ക് ഉണ്ട്. അത് ഞാൻ മുമ്പ് ഞാൻ കാശ്മീരിൽ വന്നപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ശ്രീ ശ്രീനഗർ ശ്രീ സിറ്റിയിലായതുകൊണ്ടാണ് എന്ത് ഈ ഒരു ലേക്ക് ഇത്രയും ഫേമസും പിന്നെ ആളുകൾ കൂടുതലായിട്ട് ഇവിടെ എത്തിപ്പെടുന്നതും. മറ്റ് ശ്രീനഗറിൽ നിന്ന് കുറച്ച് പോകാനുണ്ട് ഇത് വോളർ ലേക്കിലേക്ക്.
ഇതുണ്ടല്ലേ, അവിടെയൊക്കെ ഒരുപാട് ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്ന് ഇതൊക്കെ ഇങ്ങനെ ആസ്വദിക്കാണ് കേട്ടോ. ഇതൊക്കെയാണ് ഈ ഒരു ദാൽ ലേക്കിലെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഇതുണ്ടല്ലേ, ഇവിടുത്തെ നാട്ടുകാരായ ആൾക്കാരൊക്കെ എന്ത് ചെയ്യാണ്, ചെറിയ കുട്ടികളൊക്കെ മീൻ പിടിക്കാണ്. മച്ചിലി ആ അധികോ അധികോ ഏയ് ചോട്ടു. ഇതുണ്ടല്ലേ, ചെറിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ആജി കിത്തിനാമില്ല ഏ സിർഫ് ഏക്ക്. ഇതുണ്ടല്ലേ, വളരെ സൈലന്റ്. അവർ വെറുതെ ഒരു entertainment വേണ്ടി കേട്ടോ. അവരതിനെ കിട്ടി അവരെന്ത് ചെയ്യുന്നു, അതിലേക്ക് തന്നെ ഇടുക തന്നെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പം തന്നെ വളരെ റാഹത്താണ് കേട്ടോ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട്. അതങ്ങ് ദൂരത്തു നിന്നൊക്കെ ശിക്കാരി വരുന്നുണ്ട്. വളരെ ശാന്തമായിട്ട്, വലിയ ഒച്ചപ്പാടും കാര്യങ്ങളൊന്നുമില്ല, വളരെ ശാന്തത. കാശ്മീരിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാ മേഖലയിലും, ഇപ്പം ഡ്രൈവിംഗ് മേഖലയിലായാലും പിന്നെ ടൗൺ ഏരിയകളിൽ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഡൽഹി, ലുധിയാന, അത് പഞ്ചാബിലെ ലുധിയാന അതുപോലെ എന്തില്ല, ഒച്ചപ്പാടും കാര്യങ്ങളൊന്നുമില്ല. വളരെ ശാന്തമായിട്ട് അച്ചടക്കത്തോടു കൂടിയാണ് വണ്ടികളൊക്കെ സഞ്ചരിക്കുന്നത് കാണാൻ പറ്റുക. പിന്നെ അതാണ് ഹസരത്ത് ബാൽ മസ്ജിദ്. അപ്പോൾ ഹസരത്ത് ബാൽ മസ്ജിദിൻ്റെ പൂർണ്ണമായ ഒരു വീഡിയോ ഞാൻ എന്ത് ചെയ്യും അടുത്ത ദിവസം ഇടാം കേട്ടോ. അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നേരെ നോട്ടിഫിക്കേഷൻ വരും. ഇത് കണ്ടില്ലേ, ഒരു ഒരാളിവിടെ തൊപ്പിയും കാര്യങ്ങളൊക്കെ വെക്കുകയാണ് കേട്ടോ. കാരണം ഇവിടെ കാശ്മീരിൽ കൂടുതലും മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാശ്മീരിൽ നിന്നുള്ള ആൾക്കാർ തന്നെ ഒരുപാട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. ഖൈരിയത്തെ ടീക്ക് അൽഹംദുലില്ലാ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ തൊപ്പികളാണ് കാശ്മീരികൾ മെയിനായിട്ട് ഇടുന്നത് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ നിന്നൊരു ശിക്കാരയിൽ ഞാനിങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. പൈസ ഇതേക്കോ നാം ക്യാ ഹേ ഹിലാൽ ബായിക്ക് സാത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ ഒരു ദാൽ ലേക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങാം കേട്ടോ.
ഹിലാൽ.
ഒരുപാട് ശിക്കാരകളുണ്ട് ഇവിടെ.
आप बैठो आराम से, डरने की बात नहीं है।
അതിലൊന്ന് കണ്ടില്ലേ, ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേര സമയങ്ങളാകുമ്പോൾ പിന്നെ സ്കൂളിൽ നിന്നും ടൂറൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. നമുക്കെന്ത് ചെയ്യാം, ഈ ദാൽ ലേക്കുകൾ ഇങ്ങനെ ആസ്വദിച്ച് ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ പോവാം കേട്ടോ. എന്തൊക്കെ ആ ഒരു മല വരച്ച് വെച്ച പോലെയില്ലേ, വലിയ ശുദ്ധമായൊരു പാനിയൊന്നുമല്ല കേട്ടോ. കാരണം ഈ ടൗണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ എന്താ പറയുക, അതിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ വേസ്റ്റും വെള്ളമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് എത്തുന്നുണ്ട്. എന്താണ്ടില്ലേ ശിക്കാരകൾ, നമ്മളെ കാറ് പാർക്ക് ചെയ്ത് വെച്ച പോലെ.
നല്ല രസമുണ്ട് കേട്ടോ ഇത് ഇങ്ങനെ ടൂറിസ്റ്റ് ബസ് പോലെ സെറ്റ് ചെയ്ത് നല്ല പുതപ്പിനെ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ട് കാണാൻ. ഇതാ അവിടെ ഒരുപാട് കുട്ടികൾ. നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുത്ത കാറ്റിങ് വരികയാണ്.
ഇവിടെ നിന്ന് ഞങ്ങൾ നീങ്ങുന്നത് ഹസരത്ത് ബാൽ മസ്ജിദിലേക്കാണ് കേട്ടോ. കാശ്മീരിലെ വളരെ ചരിത്ര പ്രസിദ്ധമായ ആ ഒരു മസ്ജിദിൻ്റെ ആ നല്ല നല്ല അനുഭവങ്ങളും അവിടുത്തെ ചരിത്രങ്ങളും കാഴ്ചകളും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. കാത്തിരിക്കുക.